ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ഫ്രഞ്ച് വിപ്ലവം എന്ന ചരിത്ര പുസ്തകം രചിച്ചത് തോമസ് കാർലൈൻ എന്ന പ്രശസ്ത എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തമ സുഹൃത്തായിരുന്നു തത്വചിന്തകനും പ്രമുഖ പണ്ഡിതനുമായ സ്റ്റുവാർട്സ് മിൽ. തോമസ് കാർലൈൻ എഴുതിയ ഫ്രഞ്ച് ചരിത്രം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ തിരുത്തലുകൾ അനിവാര്യമെങ്കിൽ അത് പരിഹരിക്കുവാൻ താൻ എഴുതിയ ചരിത്രത്തിൻ്റെ കടലാസ് കെട്ട് സ്റ്റുവാർട്സ് മില്ലിനെ ഏൽപ്പിച്ചു. പൊതുവെ തിരക്കിൽ ജീവിതം നയിക്കുന്ന സ്റ്റുവാർട്സ് പിന്നീടാവട്ടെ എന്ന് കരുതി ആ കടലാസ് കെട്ട് തൻ്റെ വായനമുറിയുടെ ഒരു ഭാഗത്ത് നിക്ഷേപിച്ചു. ആഴ്ചകൾക്ക് ശേഷം ആ മുറി വൃത്തിയാക്കുവാൻ വന്ന തൂപ്പുകാരി സ്റ്റുവാർട്സ് ഉപേക്ഷിച്ച പേപ്പർ കഷ്ണം ആകാം എന്ന് കരുതി മൂലയിൽ സൂക്ഷിച്ചിരുന്ന ആ പൊടി പിടിച്ച കടലാസ് കെട്ട് അഗ്നിക്കിരയാക്കി. നിരവധി വർഷങ്ങളിലെ കഠിനാധ്വാനത്താൽ എഴുതപ്പെട്ട ഫ്രഞ്ച് വിപ്ലവ ചരിത്രം അഗ്നിക്കിരയായി എന്നറിഞ്ഞ തോമസ് കാർലൈൻ ബോധരഹിതനായി. ഫെയർ കോപ്പി എഴുതിയപ്പോൾ അദ്ദേഹം മുമ്പുണ്ടായിരുന്ന രേഖ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞിരുന്നു. മാസങ്ങൾ പട്ടിണി കിടന്നും ഉറക്കമിളച്ചും കഷ്ടപ്പെട്ടെഴുതിയുണ്ടാക്കിയ ഫ്രഞ്ച് ചരിത്രം അഗ്നിക്കിരയാക്കിയതിനാൽ കാർലൈൻ നിരാശനായി. സ്വന്തം മുറിക്കുള്ളിൽ ആരുമായി സംസർഗമില്ലാതെ കഴിഞ്ഞുകൂടി മറ്റുള്ളവരെ കാണുന്നതും അവരുമായി സംസാരിക്കുന്നതും കാർലൈന് ഇഷ്ടമില്ലാതായി തീർന്നു. ഒരു ദിവസം ജനാലയിൽ കൂടി കാർലൈൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അയൽവക്കത്തെ ഭവനം പണിയുന്നതായി കണ്ടു. പണിക്കാർ ഓരോ ഇഷ്ടികയും ഒന്നിനു മുകളിൽ മറ്റൊന്നായി വെച്ച് പണിതു. ദിവസങ്ങൾ കൊണ്ട് ഭിത്തികൾ പൂർത്തീകരിച്ചു. പിന്നീട് ഭവനവും. കാർലൈൻ ഉടനെ ചിന്തിച്ചു, തൻ്റെ ബുദ്ധിയിൽ നിന്നും നഷ്ടമായി പോകാത്ത ആ ചരിത്രം പശ്ചാത്തല വിവരണങ്ങൾ ഓരോന്നായി കൂട്ടിച്ചേർത്തു വെച്ചാൽ പഴയതുപോലെ ഫ്രഞ്ച് ചരിത്രം പൂർത്തീകരിക്കുവാൻ തനിക്ക് ഇടവരും. ഇരുന്നിടത്ത് നിന്ന് കാർലൈൻ ചാടി എഴുന്നേറ്റു. വീണ്ടും ആ പഴയ ഓർമ്മയിൽ എഴുതുവാൻ തുടങ്ങി. മാസങ്ങൾ ചെലവഴിച്ചു ആ ചരിത്രം അദ്ദേഹം പൂർത്തീകരിച്ചു. അത് പുറത്തു വന്നതോട് കാർലൈനെ ഫ്രഞ്ച് ജനത വാഴ്ത്തിപ്പാടുവാൻ തുടങ്ങി. അലസതയും ഉദാസീനതയും ഉപേക്ഷിച്ച് മനസ്സ് മടിക്കാതെ നിരന്തരം പ്രവർത്തിക്കുന്നവർക്ക് മാത്രമുള്ള അനുഗ്രഹമാണ് വിജയം. കഠിനാധ്വാനം ആർക്കാണ് കൈമുതലായിട്ടുള്ളത്? അവർക്കുള്ളതാണ് വിജയവും ഉന്നതിയും. അലസതയും മടിയും ഉദാസീനതയും ആരിൽ വളരുന്നുവോ അത്തരക്കാർക്ക് അധപ്പതനവും അസമാധാനവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. യേശുനാഥനെക്കുറിച്ച് വിശുദ്ധ വചനത്തിൽ ഇങ്ങനെ ഒരു പരാമർശനമുണ്ട്: അവൻ എല്ലാം നന്നായി ചെയ്തു. കൊയ്ത്തുകാലത്ത് കൈകെട്ടിക്കിടന്നുറങ്ങുന്ന അലസനെയും ആർത്തിയോട് കഠിനാധ്വാനം ചെയ്യുന്ന ഉത്സാഹശാലിയെയും കുറിച്ചുള്ള പരാമർശനം സത്യത്തിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ സദൃശ്യവാക്യത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. പൗരസ്ത്യ ക്രൈസ്തവ സഭാമക്കൾ തങ്ങളുടെ ആരാധനയിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്: അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്കു വശംവദരായി സ്വ ആത്മത്തെ സ്വയമേ നിഹനിക്കും. അലസന്റെ ഹൃദയം സാത്താൻ്റെ പണിപ്പുര എന്ന പഴമൊഴി എത്രയോ പ്രസക്തമാണ്. അലസരായിരിക്കുവാനല്ല, ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ, ഉണർന്നിരുന്ന് പ്രവർത്തിക്കുവാനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രഭാതവും തുടർന്നുള്ള സമയവും അപ്രകാരം ആയിരിക്കട്ടെ. ശുഭദിനം. നന്ദി.